അനുപമ, ഈ മലയാള മനോരമയുടെ ഫ്രണ്ട് പേജിൽ വന്നൊരു വാർത്തയുണ്ട്, ഞാൻ വായിക്കാതെ അത് അനുപമ നോക്ക്. മകൾ സെക്സ് റാക്കറ്റിന്റെ ഭാഗമാണെന്ന് തെറ്റിദ്ധരിപ്പിച്ചുള്ള സൈബർ തട്ടിപ്പ് സംഘത്തിന്റെ വാട്സപ്പ് കോളിനെ തുടർന്ന് ആഗ്രയിൽ ഒരു സ്കൂൾ അധ്യാപിക ഹൃദയാഘാതം മൂലം മരിച്ചു എന്നതാണ് വാർത്ത.
ഉം.
സെപ്റ്റംബർ മുപ്പതിന് ഉച്ചയ്ക്ക് സ്കൂളിൽ വെച്ചാണ് ഈ അധ്യാപികയെ ഈ തട്ടിപ്പുകാരെ വിളിക്കുന്നത്. മകളുടെ കാര്യങ്ങൾ പുറത്ത് വന്നാലുണ്ടാകാവുന്ന പ്രത്യാഘാതങ്ങളെ കുറിച്ച് പറഞ്ഞ് ഭയപ്പെടുത്തുകയും വിഷയം പുറത്തു വരാതിരിക്കണമെങ്കിൽ ഒരു ലക്ഷം രൂപ നൽകണമെന്ന് അവർ ആവശ്യപ്പെടുകയും ചെയ്തു.
ഉം.
എന്നിട്ട് ഈ അധ്യാപിക ഇവരെ മകനെ വിളിച്ച് കാര്യം പറഞ്ഞു, മകൾ സേഫ് ആണെന്ന് മനസ്സിലാക്കി. എന്നിട്ടും ഇവർക്ക് ആ ഒരു പ്രഷർ താങ്ങാൻ വയ്യാതെ വീട്ടിൽ വന്നതിന് ശേഷം ഹൃദയവേദന ഉണ്ടാവുകയും ഹൃദയാഘാതം മൂലം മരിക്കുകയും ചെയ്തു. നമ്മൾ ഒരു ചെറിയ വാർത്തയായിട്ട് നമുക്ക് തോന്നുമായിരിക്കാം, പക്ഷെ ഇതിന്റെ ഒരു ഇമ്പാക്ട് അല്ലെങ്കിൽ ശരിക്കും പറഞ്ഞാൽ അതൊരു ഭീകരത വലുതാണ്.
ഉം. ഭീകരത.
അതുകൊണ്ട് തന്നെ ആയിരിക്കാം ഇതിനൊരു ഫ്രണ്ട് കോളമിൽ വരുന്ന ഒരു വാർത്തയാവാനുള്ള യോഗ്യത ഉണ്ടായിരിക്കുന്നതും.
അതെ അതെ.
എങ്ങനെയാണ് അനുപമ ഈ വാർത്തയെ നോക്കിക്കാണുന്നത്?
ഇതിനെ മനുഷ്യരുടെ ഏറ്റവും വീക്ക്നെസ്സിനെ ചൂഷണം ചെയ്യുക എന്ന് പറയുന്ന സാധനമാണത്. ഒരു ഈ ഒരു പ്രായത്തിലുള്ള ഏതൊരു അമ്മേൻ്റെ അടുത്തും ഇതേപോലത്തെ ഒരു കാര്യം പറഞ്ഞു കഴിഞ്ഞാൽ ഭൂരിഭാഗം, മുഴുവനെന്ന് പറയുന്നില്ലെങ്കിലും ഭൂരിഭാഗം അമ്മമാരുടെ അടുത്ത് ഇങ്ങനെ ഒരു കാര്യം പറഞ്ഞു കഴിഞ്ഞാൽ അവര് അതിനെങ്ങനെ എടുക്കും എന്നുള്ളതിന്റെ ഒരു ഉദാത്ത മാതൃകയാണത്. ഇപ്പൊ എന്റെ അമ്മേനെ വിളിച്ച് പറഞ്ഞിട്ടുണ്ടെങ്കിലും അമ്മ ആദ്യം എന്നെ വിളിച്ച് ഇതേപോലെ തന്നെ അന്വേഷിക്കുമായിരിക്കും എന്താണ് സംഭവം കാര്യങ്ങളൊക്കെ.
ഈ
പക്ഷെ വെറുതെയെങ്കിലും ഇരുന്ന് ആദ്യം പിടിച്ച് ആദ്യം പിടിച്ച് അവരതിന് ഒന്നുകിൽ ആ പൈസ അവര് കൊടുത്തേനെ, അതല്ലെങ്കിൽ ഈ പറഞ്ഞ ഇതേ സംഭവം സംഭവിച്ചേനെ.
ഈ സെക്സ് റാക്കറ്റ് എന്ന് പറയുന്ന വാക്കൊക്കെ കേൾക്കുമ്പോൾ തന്നെ നമ്മൾ ഈ പ്രത്യേകിച്ച് പെൺമക്കളുള്ള അമ്മമാർക്കും അച്ഛന്മാർക്കും ഒക്കെ ഭയങ്കര പേടിയാണ്.
അതെ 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 അതെ. ഉം.
ഇനിയിപ്പോ ചിലപ്പോൾ മക്കൾ പറയുന്നുണ്ടാവും ഞങ്ങൾ അതിലൊന്നും ഇല്ല, അതൊരു ഫേക്ക് ന്യൂസ് ആണെന്ന് പറഞ്ഞാലും അവരത് വിശ്വസിക്കാൻ പാടുപെടുന്ന ഒരു സ്ഥിതിയും കൂടി നമ്മുടെ നാട്ടിലുണ്ട്.
നമ്മൾ ഈ ടിക്ടോക്ക് ചെയ്യുന്ന കാലം വന്നപ്പോ തന്നെ ഇത് മിസ്യൂസ് ചെയ്യപ്പെടുമോ എന്ന് പേടിച്ച ആളുകളാണ് നമ്മുടെ അമ്മമാര്.
ഇൻസ്റ്റാഗ്രാമിൽ പോസ്റ്റ് ഇടാൻ സമ്മതിക്കാതിരുന്ന ഒരു കാലം ഉണ്ടായിരുന്നു. ഫോട്ടോ മോർഫ് ചെയ്യപ്പെടും എന്ന് പറഞ്ഞ് പേടിച്ച് ഇൻസ്റ്റാഗ്രാമിലും ഫേസ്ബുക്കിലൊക്കെ ഫോട്ടോ ഇട്ട് കഴിഞ്ഞാൽ, ഇപ്പോഴും ഈ അടുത്തിടയ്ക്ക് എന്നോട് എൻ്റെ ഒരു ഫ്രണ്ട് പറയുകയുണ്ടായി, ഞാൻ ചോദിച്ചു എന്തുകൊണ്ടാ പോസ്റ്റ്, അപ്പോൾ അച്ഛൻ വഴക്ക് പറയും എന്തിനാന്ന് ചോദിച്ചു കഴിഞ്ഞപ്പോ ആ ഫോട്ടോ മോർഫ് ചെയ്യപ്പെട്ട് ഇവളുടെ സെക്സ് വീഡിയോസ് പോലത്തെ വീഡിയോസ് വരുമെന്ന് അച്ഛന് പേടി.
അതെ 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 അതെ. ഉം. ഉം. ഉം.
അവരെ നമുക്ക് തെറ്റ് പറയാൻ പറ്റില്ല എന്നുള്ളതാണ്.
ഇല്ല, പൂർണ്ണമായും തെറ്റു പറയാൻ പറ്റില്ല എന്നുള്ളതാണ്. അവര് ഇപ്പൊ ഞാൻ ഒരു പത്താം ക്ലാസ്സിലൊക്കെ പഠിക്കുന്ന സമയത്ത് ഫ്രണ്ട്സ് എല്ലാരും കൂടെ മറ്റേ സെൻഡ് ഓഫിന്റെ സമയത്ത് ഞങ്ങൾ ബീച്ചിൽ പോവാന്ന് പറഞ്ഞപ്പോ എന്നെ മാത്രം വിട്ടില്ല ഡാഡി. എൻ്റെ അടുത്ത് പറഞ്ഞു ഇല്ല പോണ്ട, അവ- അവര് ആൾക്കാർ നമ്മൾ കടലിലൊക്കെ കളിക്കുമ്പോ ഡ്രസ്സൊക്കെ നനഞ്ഞ ആൾക്കാർ ഫോട്ടോ എടുത്തത് മോർഫ് ചെയ്തിടും. അത് ഞാൻ പത്താം ക്ലാസ്സിൽ പഠിക്കുമ്പോഴാന്ന് ഓർക്കണം. ആ അപ്പൊ അ- അന്ന് എന്താ പറയാ, അവര് കാണിക്കുന്ന തെളിവുകൾ പലതാണ്. ഞങ്ങള് പലതും കാണുന്ന അങ്ങനെയൊന്നും ആ, പാടില്ല, അങ്ങനെ അവരുടെ ആദികളും വ്യാധികളുമാണ് അത്. നമുക്ക് അവരെ പൂർണ്ണമായും കുറ്റപ്പെടുത്താനും പറ്റില്ല.
അതെ,
അതിപ്പോഴ അവരെത്ര വളർന്നാലും അവരുടെ മുന്നിൽ നമ്മൾ കുഞ്ഞുങ്ങൾ തന്നെയാണ്. അപ്പൊ അവരുടെ ഏറ്റവും വീക്ക്നെസ്സിനെയാണ് ഈ തട്ടിപ്പുകാർ ചൂഷണം ചെയ്തതെന്നുള്ളതാണ് ഈ വാർത്തയിൽ ഏറ്റവും പ്രസക്തമായ ഒരു കാര്യം. മകള് എന്താണ്, മകള് ഇങ്ങനെ ഒരു സെക്സ് റാക്കറ്റിൽ ഉണ്ട് എന്ന് പറയുമ്പോ ഏ- ഇവര് പിന്നെ ഏ ഈ അതും അവര് ഭയങ്കര പ്രോഗ്രസീവ് ആയിട്ടുള്ള ഒരു അമ്മയോ ഒന്നുമല്ല, അവരൊരു സാധാരണക്കാരിയാണ്.
സാധാരണ
അപ്പൊ അവിടെ സംഭവിച്ചേക്കാവുന്ന ഒരു സാ- കാര്യം തന്നെയാണ് അവിടെ സംഭവിച്ചത്.
അതെ, ഒരു പത്തമ്പത്തെട്ട് വയസ്സുണ്ട് ഈ മാലതി വർമ്മ എന്ന് പറയുന്ന ഈ സ്ത്രീക്ക്.
ഉം.
അപ്പൊ നമുക്ക് അവരുടെ ഒരു ആ ഏജിനെയും കൂടി നമ്മൾ കണക്കിലെടുക്കുമ്പോൾ അതിന് നമുക്ക് കിട്ടാവുന്ന പ്രഷർ എന്ന് പറയുന്നത് കുറച്ചും കൂടി ന്യൂജൻ അമ്മമാരൊക്കെ ആയിരുന്നെങ്കിൽ ചിലപ്പോൾ അതിനെ ഓപ്പോസ് ചെയ്തിട്ടുണ്ടാവും. ഇന്നത്തെ കുറച്ച് അമ്മമാർ ആ ഒരു രീതിയിലേക്കും വളർന്നവരുണ്ട്, അത്രയും ബോൾഡായി കാര്യങ്ങൾ ചിന്തിക്കുന്നവര് ഉണ്ട്, ഇല്ലെന്ന് നമുക്ക് പറയാൻ പറ്റില്ല.
ഉം.
പക്ഷെ ഇത് നമുക്കിപ്പോ ഒന്നും ചെയ്യാൻ പറ്റാത്തൊരു സാഹചര്യമാണെന്ന് പറയാം അല്ലെ?
അതെ അതെ. ഈ എന്താണ് നടിമാരുടെയൊക്കെ പോസ്റ്റിനടിയിൽ മോശം കമന്റ് വന്നു കഴിഞ്ഞാൽ ഞാൻ കുറെ ഇന്റർവ്യൂകളിൽ കണ്ടിട്ടുണ്ട്, നടിമാര് പറയും, ഞാൻ അതിനോട് പ്രതികരിക്കാറില്ല എന്ന് പറയും. ആദ്യമൊക്കെ ഞാൻ ചിന്തിക്കായിരുന്നു, പ്രതികരിക്കാതിരുന്നു കഴിഞ്ഞാൽ ഇത് മനസ്സിൽ കിടക്കില്ലേ, നമ്മളെ പറ്റി ഒരാൾ മോശം പറയുന്നത്, അല്ലെങ്കിൽ നമ്മളെ ഫോട്ടോ എടുത്ത ഒരാൾ മോശമാക്കി ചിത്രീകരിച്ചിടുന്നത് എന്നുള്ളത്. പക്ഷെ എന്താ പറയാ, അങ്ങനെ അത്രത്തോളം ആഴത്തിൽ ചിന്തിക്കാൻ പറ്റാത്ത ആളുകളാണ് ഇവരൊക്കെ, സാധാരണക്കാരാണ്. അതാണ് ഈ ഇപ്പം തൊട്ട് മുന്നേ പറഞ്ഞ ന്യൂജൻ അമ്മമാര്. അവരെ ഇത് ഏത് സെൻസിൽ എടുക്കണം അല്ലെങ്കിൽ എങ്ങനെ ഇതിനെ ഡീൽ ചെയ്യണം എന്നറിയാത്തിടത്താണ് എന്താ പറയാ ഇതിന്റെ ഇത്രയും വലിയൊരു ഭീകരത സൃഷ്ടിക്കപ്പെട്ടത്.
തീർച്ചയായിട്ടും. ഞാനിവിടെ ശ്രദ്ധിക്കുന്ന വേറൊരു കാര്യം എന്താ അറിയോ, ഒരിക്കലും ഒരു ആൺമക്കളെ കുറിച്ചിട്ട് അല്ലെങ്കിൽ ഒരു മകനെ കുറിച്ചിട്ട് ആരും ഈ ഒരു കാര്യത്തിൽ ടെൻഷൻ അടിക്കില്ല എന്നുള്ളൊരു പോയിന്റ് ഉണ്ട്.
ഉം. ഉം.
ഇപ്പൊ ഇതേ അമ്മയെ വിളിച്ചിട്ട് മകൻ ഇതിന്റെ ഭാഗമാണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർക്ക് ഇത്രയും പ്രഷർ മേ ബി വന്നിട്ടുണ്ടാവില്ലായിരിക്കാം. ഈ സെക്സ് എന്ന് പറയുന്ന സാധനം സ്ത്രീകളുമായി ബന്ധപ്പെട്ട് കുറച്ചധികം എന്താ പറയാ ഒരു അൺവാണ്ടഡ് ഹൈപ്പ് കൊടുക്കുന്ന പോലെ തോന്നിയിട്ടുണ്ടോ?
ഉം. തോന്നിയിട്ടുണ്ട്. ഇത് എന്താണ് ഒരു ഏത് നിമിഷം പിടിച്ചു പറിക്കപ്പെടാവുന്ന ഒരു സാധനമായിട്ടാണ് എനിക്ക് തോന്നുന്നത്. ഒരു സ്ത്രീ വെറുതെയെങ്കിലും റോഡിൽ കൂടെ നടന്നു കഴിഞ്ഞാൽ പിടിച്ചുകൊണ്ടുപോയി പീഡിപ്പിക്കുക, ബലാത്സംഗം ചെയ്യുക, അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു കാര്യത്തിനെ ചോദ്യം ചെയ്യുമ്പോഴേക്ക് അതിനെ കൊന്നു കളയുക, അല്ലെങ്കിൽ ബലാത്സംഗം ചെയ്ത് കൊന്നു കളയുക, അതൊക്കെ എന്താണ്? അതിപ്പോ ഒരു അതിപ്പോ പറഞ്ഞ പോലെ ഒരു പുരുഷന്റെ കേസിലേക്ക് വരുന്ന സമയത്ത് അത്രയും ടെൻഷൻ വരുന്നില്ല.
ഇല്ല,
പാരന്റ്സിനായാലും സൊസൈറ്റിക്കായാലും അത്രയും ടെൻഷൻ ഇല്ല. പക്ഷെ അതിന്റെ അർത്ഥം, ഞാൻ പറഞ്ഞതിന്റെ അർത്ഥം അവർക്ക് അപകടങ്ങളോ അല്ലെങ്കിൽ ഇങ്ങനത്തെ ദുരനുഭവങ്ങളോ സംഭവിക്കുന്നില്ല എന്നല്ല.
അല്ല, ഒരിക്കലും അല്ല. അതിനെ അത്രയും ഭീകരതയോടുകൂടി ആൾക്കാർ എടുക്കുന്നില്ല എന്നുള്ള ഒരു പോയിന്റ് ഉണ്ട്.
ഇല്ല ഇല്ല ഇല്ല.
ഞാനിപ്പോ ഒരു പുസ്തകം വായിക്കുകയുണ്ടായി. ആ പുസ്തകത്തില് ഈ ജാതിയുടെ പേരിലുള്ള ദുരഭിമാന കൊലകളെ കുറിച്ചിട്ട് പറയുന്നുണ്ട്.
ഉം.
അങ്ങനെ കൊല ചെയ്ത ഒരാളുടെ ഇന്റർവ്യൂ പോലെയാണത്. അതിൽ പറഞ്ഞു വെക്കുന്നത് എങ്ങനെയാണ്, ദുരഭിമാന കൊല സംഭവിക്കുന്നത് എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഒരു ജാതിയിൽപ്പെട്ട ഒരു പെൺകുട്ടി മറ്റു ജാതിയിൽപ്പെട്ട ഒരാളെ കല്യാണം കഴിക്കുമ്പോൾ, ഇപ്പോ ഞാനൊരു ജാതിയിലുള്ള ഒരാ വേറൊരു ജാതിയിലുള്ള ഒരാളെ കല്യാണം കഴിക്കുകയാണെങ്കിൽ എന്റെ ജാതിക്കാർ കൊല്ലുന്നത് എന്നെയാണ്.
ഉം.
മനസ്സിലായോ?
ഉം.
ഞാൻ മറ്റൊരു ജാതിക്കാരനെ പ്രണയിച്ചു അല്ലെങ്കിൽ കല്യാണം കഴിച്ചു എന്നതിന്റെ പേരിൽ ഞാനാണ് അവിടെ ആദ്യം കൊല്ലപ്പെടുന്നത്.
ഉം.
എന്നിട്ടാണ് ഞാൻ പ്രണയിച്ച ആ പുരുഷനെ കൊല്ലുന്നത്.
ഉം.
പക്ഷെ നേരെ മറിച്ച് എന്റെ ജാതിയിൽപ്പെട്ട ഒരു പുരുഷൻ അന്യ ജാതിയിൽപ്പെട്ട ഒരു പെണ്ണിനെ പ്രേമിക്കുകയാണെങ്കിൽ ഈ പുരുഷനെ പിന്നെ ഈ ജാതിയിൽ ഒരു സ്ഥാനമില്ല എന്നതേ ഉള്ളൂ, ഈ പുരുഷനെ കൊല്ലുന്നില്ല.
ഉം. ഓപ്പോസിറ്റ് സംഭവിച്ച കാര്യമുണ്ട്, നീനു കെവിൻ.
ആ അതുകൊണ്ട് തീർച്ചയായിട്ടും ഉണ്ട്.
ആ വിരളമാണ്.
പക്ഷെ ഇങ്ങനെ ഒരു സൈഡും ഉണ്ട് അതിന്.
ഉം. ഭൂരിഭാഗം.
നീനു കെവിന്റെ കേസ് വളരെ വിരളമായ ഒരു സംഭവമായിരുന്നു.
അതെ അതെ അതെ
പക്ഷെ ഇത് ഇവിടെയും പെൺകുട്ടികൾ പോയി കഴിഞ്ഞാൽ പെണ്ണുങ്ങൾ എന്ന് പറയുന്നത് മാനം കാക്കാനുള്ള ഒരു സംഭവമാണ് എന്നുള്ളൊരു അൺവാണ്ടഡ് തോട്ട് ഉണ്ടെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്.
ഉണ്ട്. അതാണ് ഞാൻ നേരത്തെ പറഞ്ഞത്, ഇവരുടെ കയ്യിൽ എന്താ പറയാ, ഏത് ഒരു അതിനൊരു ഉറപ്പൊരു ഇതൊന്നും ഇല്ല. ഏത് നിമിഷം ആരും വന്നു കഴിഞ്ഞാൽ അവർ അവര് പുറത്തുനിന്ന് വരുന്ന ആള് വിചാരിച്ചാൽ ഈസിലി തട്ടിയെടുക്കാൻ പറ്റുന്ന ഒരു സാധനമാണ് എന്നുള്ള ഒരു രീതിയിൽ മാറിയിരിക്കുന്നു ഈ സ്ത്രീകളും അവരുടെ മാനം എന്ന് പേരിട്ട് വിളിക്കുന്ന എന്താണോ അത്. ഈ നമ്മളിപ്പോ ഇതിനകത്ത് ഞാൻ വേറൊരു സാധനം കണക്ട് ചെയ്ത് പറയാം. അതായത് ഈ ടെലിഗ്രാമിലും അതിനകത്തൊക്കെ ഇപ്പം നമ്മൾ കൂടുതലായി കണ്ടുകൊണ്ടിരിക്കുന്ന കാര്യമാണ് ഈ സൊസൈറ്റി തന്നെ ഇതിന് ഇപ്പൊ ഈ ഒരു സംഭവം ഉണ്ടായിട്ട് അതിനെ സപ്പോർട്ട് ചെയ്ത് സംസാരിക്കുന്നവർ, അതായത് ഇപ്പൊ ഈ ഒരു അമ്മ മരിച്ചുപോയി, അവര് എന്തുമാത്രം വിഷമിച്ചിട്ടുണ്ടാവും എന്ന് പറയുന്ന അവരടങ്ങുന്ന അതേ സൊസൈറ്റി തന്നെ ചെയ്യുന്ന ഒരു കാര്യമാണ് തൊട്ടപ്പുറത്ത് കിടന്നുറങ്ങുന്ന ഭാര്യന്റെ ഫോട്ടോ എടുത്തിട്ട് ടെലിഗ്രാമിൽ ഇട്ടിട്ട് താല്പര്യമുള്ളവർ ബന്ധപ്പെടുക എന്ന് പറയുക, അല്ലെങ്കിൽ പെങ്ങളെ ഫോട്ടോ, പെങ്ങള് വല്ല കളിക്കുന്ന ഫോട്ടോ എങ്ങാണ്ട് എടുത്തിട്ട് ഇട്ടിട്ട് അതിന് ഇതേപോലെ പറയുക.
അതെ,
എങ്ങനെയാണ് അതിന് സാധിക്കുന്നത് എന്നുള്ളതാണ് മനസ്സിലാവാത്തത്.
അത് ന- പ്രത്യേകിച്ച് നമ്മുടെ മലയാളികളുടെ ഭാഗത്തു നിന്നുണ്ടാവുന്ന ഏറ്റവും, അല്ലെങ്കിൽ എനിക്ക് തോന്നുന്നു ഇപ്പോൾ ഏറ്റവും കൂടുതൽ ചെയ്യുന്നത് മേ ബി മലയാളികളായിരിക്കാം. കാരണം അത്രത്തോളം ഭീകരമായിട്ട് തന്നെയാണ് ആ വിഷയത്തെ നമ്മൾ കാണേണ്ടത്. കാരണം കഴിഞ്ഞ പ്രാവശ്യം ന്യൂസ് എയ്റ്റീന്റെ ബ്രേക്കിംഗ് ആയിരുന്നു അനുപമ ഈ പറഞ്ഞ ഈ വാർത്ത ന്യൂസ് എയ്റ്റീൻ ബ്രേക്കിംഗ് ആയിട്ട് കൊണ്ടുവന്നതാണ്.
ഉം.
അപ്പൊ അതിലവർ സ്ക്രീൻഷോട്ട്സ് വരെ, ടെലഗ്രാം ഗ്രൂപ്പുകളുടെ സ്ക്രീൻഷോട്ട്സ് വരെ അവർ ഇട്ടിട്ടുണ്ട്.
ഉം.
അപ്പോ ഇതിപ്പോ നമ്മുടെ സ്വന്തം അച്ഛന്റെ അല്ലെങ്കിൽ ഭർത്താവിന്റെ അതല്ലെങ്കിൽ സ്വന്തം അനിയന്റെ ഏട്ടന്റെ ആരുടെയും അടുത്ത് നമുക്ക് വിശ്വസിച്ച് കിടന്ന് ഉറങ്ങാൻ സാധിക്കാത്ത, ഉറങ്ങണ്ട ഇരിക്കാൻ സാധിക്കാൻ പറ്റാത്ത അവസ്ഥ. കാരണം ഈ സ്ക്രീൻഷോട്ടുകളിലൂടെ നമ്മൾ നോക്കുമ്പോൾ നമുക്ക് കാണാൻ സാധിക്കും, അവിടെ അപ്പുറത്ത് കിടന്നുറങ്ങുന്ന ഭാര്യയുടെ കൂടെ കളിക്കാൻ താല്പര്യമുണ്ടോ, ഏഹ് അതല്ലെങ്കിൽ ഭാര്യയുടെ ഈ ഡ്രസ്സ് കണ്ടോ, അവൾ ഈ ഡ്രസ്സിൽ എങ്ങനെയുണ്ട്. സ്വന്തം അമ്മേനെ കുറിച്ചിട്ട് അങ്ങനെ സംസാരിക്കുന്നതൊന്ന് ആലോചിച്ച് നോക്കും, എങ്ങനെയാണ് ഒരാൾക്ക് അത് ചിന്തിക്കാൻ സാധിക്കുന്നത്? അത് ഞാൻ എത്ര ആലോചിച്ചിട്ടും എനിക്ക് മനസ്സിലാകാത്തൊരു പോയിന്റ് ആണ്. കാരണം ഇപ്പൊ ഭാര്യ ആവട്ടെ, അതൊക്കെ പോട്ടെ, അത് നമുക്കൊരു സെക്കൻഡ് പ്രയോറിറ്റിയിൽ വെക്കാം. സ്വന്തം അമ്മ എന്ന് പറയുന്നത് നമുക്ക് എല്ലാത്തിനും ഒരുപാട് മുകളിൽ നമ്മൾ പ്രതിഷ്ഠിക്കുന്ന ഒരാളാണ്.
ഉം.
പക്ഷെ ആ അമ്മയെ കുറിച്ചിട്ട് അങ്ങനെ ചിന്തിക്കുന്നവരെ കുറിച്ച് അവരോടൊക്കെ എന്താ പറയുക? ഫേസ്ബുക്കിൽ അടിവസ്ത്രം എന്ന് പറഞ്ഞിട്ടൊരു ഗ്രൂപ്പുണ്ട്.
ഉം.
ഞാൻ ഈ ന്യൂസ് എയ്റ്റീന്റെ ബ്രേക്കിംഗ് വന്നതിന് ശേഷം ഇതുപോലൊരു സ്റ്റോറി ചെയ്യാൻ വേണ്ടിയിട്ട് എനിക്ക് എൻ്റെ ഫ്രണ്ട് കാണിച്ചു തന്നതാണ് ആ ഗ്രൂപ്പ്.
ഉം.
ഗ്രൂപ്പ് അല്ലാത്തൊരു പേജാണ്. ആ പേജിൽ വരുന്ന പോസ്റ്റുകൾ അനുപമ ഒന്ന് നോക്കണം. അതിലെല്ലാം അടിവസ്ത്രങ്ങളുടെ ഫോട്ടോകളാണ്, സ്ത്രീകളുടെ അടിവസ്ത്രങ്ങൾ. മനസ്സിലായി?
പേരിനോട് നീതി പുലർത്തിയതാണോ?
അതെ, തീർച്ചയായും പേരിനോട് നീതി പുലർത്തുന്നുണ്ട്. അടിവസ്ത്രങ്ങൾ. എന്നിട്ട് ഇതിന്റെ ഇതെന്റെ അനിയത്തിയുടെ അടിവസ്ത്രമാണ്, ഏഹ് ഈ അടിവസ്ത്രത്തിന്റെ മണം ഇങ്ങനെയാണ്.
ഉം.
അത്രയും അരോചകം എന്ന് പറഞ്ഞാൽ നമുക്കത് വായിക്കുമ്പോ ഇല്ലേ നമ്മുടെ തൊലി അങ്ങ് ഉരിഞ്ഞു പോകുന്ന അത്രയും, എന്നുവെച്ചാൽ ഒന്നോ രണ്ടോ വരികളേ ഉള്ളൂ, പക്ഷെ അതിലേ നമ്മൾ ഇല്ലാണ്ടായി പോവും. ആ അങ്ങനെ പോസ്റ്റ് ചെയ്യാണ്, മനസ്സിലായോ?
ഉം.
അതും ചിലതില് ഈ അനിയത്തിനെയൊക്കെ ടാഗ് ചെയ്ത് പോസ്റ്റ് ചെയ്തവന്മാരെ ഞാൻ കണ്ടു അതില്. അത് എന്ത് ധൈര്യത്തിലാണ് അല്ലെങ്കിൽ എന്തിന്റെ അടിസ്ഥാനത്തിലാണെന്ന് എനിക്ക് മനസ്സിലായിട്ടില്ല.
അത്രത്തോളം അത് പോകുന്നുള്ളത് എനിക്ക് സങ്കല്പിക്കാൻ പോലും സാധിക്കുന്ന ഒരു കാര്യമല്ല. ടാഗ് ചെയ്യൊരു പരിപാടി.
തീർച്ചയായും നിങ്ങൾ വേണമെങ്കിൽ ആ ഗ്രൂപ്പ്, എനിക്ക് തോന്നുന്നത് ഇപ്പോഴും ആക്റ്റീവ് ആയിരിക്കാം.
ഉം.
കാരണം ആൻഡ് ഇതിന് വരുന്ന റെസ്പോൺസുകളുണ്ട്.
അതാണ് ആവശ്യക്കാരില്ലാതെ ഒരു സാധനം ഇവിടെ വിറ്റഴിക്കപ്പെടില്ല.
സത്യം ഞാൻ ആലോചിക്കുന്നത് ഒരു പൊതു പ്ലാറ്റ്ഫോമിൽ വന്ന് ഫേക്ക് I ഡികളായിരിക്കാം ഭൂരിഭാഗവും, എന്നാലും അത്രയും പേര് അതിനെ കാണുകയും അതിനെക്കുറിച്ച് ചർച്ച ചെയ്യുകയും അതിനെ ഈ പോസ്റ്റിനിട്ട ആ ഒരു ഡിസ്ക്രിപ്ഷന്റെ അതേ രീതിയിലുള്ള കമന്റുകൾ ഇടാൻ സാധിക്കുകയും ചെയ്യുന്നവരുണ്ട്.
ഇവിടെയാണ് നമുക്ക് നമ്മുടെ സുരക്ഷിതത്വം സുരക്ഷിതത്വം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ പറയുന്ന നേരത്തെ പറഞ്ഞ പോലെ പെണ്ണുങ്ങൾക്ക് മാത്രം എന്തോ പേടിക്കേണ്ടി വരുന്നത് അല്ലെങ്കിൽ അങ്ങനെ ഒരു ചിന്ത അവിടെ ഉണ്ടാവുന്ന ഇതുകൊണ്ടൊക്കെ തന്നെയാണ്. നമ്മളിപ്പോ
നമ്മുടെ അച്ഛനും അമ്മയും പേടിക്കുന്നതും ഇതുകൊണ്ടായിരിക്കാം.
അതെ, നമുക്ക് അവരെ പൂർണ്ണമായും കുറ്റപ്പെടുത്താൻ സാധിക്കാത്തതും ഇതുകൊണ്ട് തന്നെയാണ്. ഇതിനൊന്നും ഒരു അന്ത്യം വരും എന്ന് ഞാൻ വിശ്വസിക്കണില്ല കേട്ടോ. ഇതിങ്ങനെ തുടർന്നുകൊണ്ടിരിക്കും. മനുഷ്യൻ വൈവിധ്യമുള്ള ജീവിയാണല്ലോ, അതുകൊണ്ട് അത് തുടർന്നുകൊണ്ടേയിരിക്കും.
അന്ത്യം വരട്ടെ എന്ന് പ്രതീക്ഷിക്കാം.
പ്രാർത്ഥിച്ചു.